ഭാര്യ ഒരിക്കൽ അയാളോട് പറഞ്ഞു, നിങ്ങൾക്കിഷ്ടപ്പെടാത്ത പല സ്വഭാവങ്ങളും എനിക്കുണ്ട്, എനിക്കിഷ്ടപ്പെടാത്ത പലതും നിങ്ങൾക്കുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരസ്പരം ഒന്ന് പങ്കുവെക്കണം. അതിനൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത എൻ്റെ അപാകതകൾ നിങ്ങളും നിങ്ങളുടേത് ഞാനും ഒരു പേപ്പറിൽ എഴുതി വെക്കാം. എന്നിട്ട് അത് രണ്ടുപേരും ചേർന്ന് വായിക്കാം. അങ്ങനെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പരസ്പരം തിരിച്ചറിഞ്ഞ് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാലോ. ഭർത്താവ് സമ്മതിച്ചു. ഭാര്യ ഭർത്താവ് ജോലിക്ക് പോയ ഉടനെ എഴുത്തു തുടങ്ങി. ഭർത്താവ് ഓഫീസിൽ നിന്ന് ഒഴിവ് കിട്ടുമ്പോൾ എഴുതുമായിരിക്കുമെന്ന് അവളും കരുതി. വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയ ഭർത്താവിന് നല്ലൊരു സ്ട്രോങ് ചായയൊക്കെ ഉണ്ടാക്കിക്കൊടുത്ത് അവൾ. അയാൾ ചായ കുടിച്ചു കഴിഞ്ഞ പാടെ ഭാര്യ പറഞ്ഞു, ഇനി നമുക്ക് വായിക്കാം. അങ്ങനെ രണ്ടുപേരും അഭിമുഖമായിരുന്നു. ഭർത്താവ് പറഞ്ഞു, നീ തന്നെ ആവട്ടെ ആദ്യം വായിക്കുന്നത്. അവൾ വായന തുടങ്ങി. നന്നേ ചെറിയ കാര്യങ്ങൾ പോലും വിടാതെ അവൾ എഴുതിയിരിക്കുന്നു. വായനക്കിടെ ഇടയ്ക്കിടെ അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അയാളെല്ലാം കേട്ടിരിക്കുന്നു. ഒടുവിൽ അവസാനത്തെ വരിയും വായിച്ചു കഴിഞ്ഞു. അവൾ പറഞ്ഞു, ഇനി നിങ്ങളുടേത് വായിക്കൂ. അയാൾ നാലായി മടക്കിയ കടലാസ് പോക്കറ്റിൽ നിന്നെടുത്ത് അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതും കൂടി നീ തന്നെ അങ്ങ് വായിച്ചോളൂ. വല്ലാത്തൊരു ഹൃദയമിടിപ്പോടെയാണ് അവളത് തുറന്നത്. എന്തൊക്കെയാണാവോ എഴുതി വച്ചിരിക്കുന്നത്. ഒടുവിൽ തുറന്നു നോക്കുമ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. കടലാസ് ശൂന്യമായിരുന്നു. ഒന്നും എഴുതിയിട്ടില്ല. അവൾ ഒന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഗുണങ്ങളെപ്പോലെ തന്നെ നിന്റെ എല്ലാ അപാകതയും എനിക്കിഷ്ടമാണ്. നിന്നെക്കുറിച്ച് എനിക്കൊരു പരാതിയുമില്ല. അത് കേൾക്കെ അവൾ അയാളുടെ മാറിലേക്ക് വീണു. സ്നേഹമാണ് അതിൻ്റെ അലങ്കാരം, ത്യാഗമാണ് അതിൻ്റെ സൗകുമാര്യം, വിട്ടുവീഴ്ചയാണ് അതിൻ്റെ അർത്ഥം, പരസ്പരം ബഹുമാനമാണ് അതിൻ്റെ ആശയം. സ്നേഹമാണ് എല്ലാവർക്കും വേണ്ടത്. അതിനാണ് എല്ലാവരും നെട്ടോട്ടമോടുന്നത്. അത് തന്നെയാണ് ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനവും. പക്ഷെ അത് കിട്ടാൻ കാണിക്കുന്നതിൻ്റെ പാതി ശ്രമം പോലും ആരും കൊടുക്കാൻ കാണിക്കുന്നില്ല എന്നതാണ് നേര്.
മാഷാ അല്ലാ, ദാമ്പത്യമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം അതിൽ എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ, പരസ്പരമുള്ള ഈ ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളേക്കാരം പലപ്പോഴും ഉണ്ടാവാം. അപ്പം അതൊക്കെ ഒന്നിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഗുണങ്ങൾ തമ്മിൽ ഒന്ന് ഷെയർ ചെയ്യാനും, ഒരു പരാതി എപ്പോഴും ഒരു പരാതിയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് പൊതുവേ ഭാര്യമാർ പരാതിപ്പെടുക. അപ്പോൾ ശരിക്ക് ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം വിട്ടീന് വലിയ പരാതിയായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നമ്മൾ പരസ്പരം പ്രണയിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഒരുപാട് ഇപ്പോൾ മറ്റുള്ള ഇപ്പോൾ പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും സ്നേഹം കൈമാറാനും പരസ്പരം ബഹുമാനിക്കാനും അതുപോലെ വിട്ടുവീഴ്ചകൾ, കാരണം ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റും. ഇപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് ഭാര്യമാർ പറയുമ്പോൾ നമുക്ക് പ്രഷർ വരും, ഭാര്യമാരെ മിസ്റ്റേക്ക് നമ്മൾ പറയുമ്പോൾ അവർക്കും വരും പ്രഷർ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലതൊക്കെ നമ്മൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് പരസ്പരം സ്നേഹിക്കാനും അല്ലെങ്കിൽ പ്രണയിക്കാനൊക്കെ പറ്റും. പ്രണയിക്കാൻ പറ്റണം. പ്രണയിക്കുന്നില്ല, ഭാര്യ ഭർത്തൃ ജീവിതത്തിലേക്ക് കയറിയ പിന്നെ കാര്യത്തും വൈക്കാണ്. പിന്നെ അവിടെ സ്നേഹം പങ്കിടാനോ അല്ലെങ്കിൽ ഒന്ന് ചേർന്നിരുന്ന് പ്രണയിക്കാൻ പോലും അവർക്ക് സമയമില്ല. നേരത്തെ നമ്മളെ ഹാരിസ് മൗലവി സൂചിപ്പിച്ച പോലെ അഫെയർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉഷാറുള്ള സംസാരങ്ങളൊക്കെ അവിടെ എന്തൊക്കെ അവരെ വർണ്ണിക്കുന്നു. അപ്പം അതുപോലെ സ്വന്തം ഭാര്യമാരെ നമുക്ക് വർണ്ണിക്കാൻ കഴിയണം. അവരൊരു നല്ലൊരു വസ്ത്രം ഇട്ട് ഞാൻ മാഷാ അല്ലാ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ, എനിക്കിത് നല്ല മാച്ച്, അത് നമുക്ക് പറയാൻ പറ്റണം. ഇപ്പോൾ പലപ്പോഴും നമ്മളെ കുട്ടികളെ കേസിൽ തന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടി നല്ലൊരു ഡ്രസ്സ് ഇട്ട് ഇറങ്ങുമ്പോൾ അവരോട് മോളെ ആ ഇത് മോൾക്ക് നല്ല മാച്ചാണ്, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ എന്ന് നമ്മൾ പെരീന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ പിന്നെ കോളേജിൽ ചെല്ലുമ്പോൾ വേറെ കുട്ടി പറയുമ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടാവില്ല. ഇത് ഇവിടുന്ന് ഒരു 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 മോട്ടിവേഷനും കൊടുക്കാതെ അല്ലെങ്കിൽ ഇവിടുന്ന് ഒന്നും പറയാതെ അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ അവിടുന്ന് ഇത് പറയുമ്പോൾ എന്നെ ഇവനെ നല്ല പരിഗണിച്ചിട്ടുണ്ട്, അവിടെയാണ് ആ പ്രശ്നം.
അതെ അതെ
അപ്പോൾ ഇവിടെ സ്വന്തം ഭാര്യമാരെയും ശരിക്കും എന്ത് ചെയ്യണം, ആ ഒരു സ്നേഹത്തോടു കൂടി പറയാനും ഒന്ന് ചേർത്ത് പിടിക്കാനൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള. അപ്പോൾ ഈ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വെറുതെ നമ്മൾ ആലോചിച്ച് ഒരു പ്രതിസന്ധിക്ക് പോണ്ട.
അതെ അതെ.
അതാണ് അതിൽ.
സത്യത്തിൽ നമ്മുടെ ഭാര്യമാര് നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങൾ തിരിച്ച് ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യം, അതാണ് ഏറ്റവും കൂടുതൽ.
ഓ അതെ അതെ
ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഭാര്യ ഭർത്താവിന് വേണ്ടി ആ കുടുംബത്തെ നോക്കുന്നതിന് വേണ്ടി എത്രയോ കഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ ഒരുപാട് കാര്യങ്ങൾ
പക്ഷെ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നില്ല, ഈ ചെയ്യുന്ന കാര്യങ്ങൾ പറയപ്പെടുന്നില്ല, ചെയ്യാത്ത കാര്യങ്ങൾ, അബദ്ധം സംഭവിക്കുന്ന കാര്യങ്ങൾ പരസ്പരം പറയപ്പെടുന്നു.
ഇല്ല. അതെ അതെ അത് മാത്രം എടുത്ത് പറയും.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ കേട്ടോ, രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ പറയപ്പെടുമ്പോൾ സത്യത്തിൽ മനസ്സിലിങ്ങനെ ആളുകൾ വിചാരിക്കുക എനിക്കൊന്നും കിട്ടുന്നില്ല, ഒന്നും ഞാൻ, പരാതികൾ മാത്രമാണ്, അപ്പം ഇതൊന്നും ശരിയാവുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്.
ആ അതെ അതെ എന്നും പരാതിയാണ്. അതെ
പക്ഷെ ഇതൊക്കെ വിചാരിക്കുമ്പോഴും എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പരസ്പരം.
അതെ അതെ അതെ
എന്തൊക്കെയാണ് ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഓരോ ദിവസവും, തിരിച്ചും അങ്ങനെ തന്നെയാണ്.
ഓ അതെ അതെ
അപ്പം അത് പരസ്പരം പങ്കുവെച്ചാൽ തന്നെ അൽഹംദുലില്ലാ ഒരുപാട്. പിന്നെ നേരത്തെ മുഹമ്മദ് അലിക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പരസ്പരം അപ്രീസിയേഷൻ ചെയ്യുമ്പോഴാണ്, അതേപോലെ തന്നെ പരസ്പരം ഇത്തരം നല്ല കാര്യങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് ചീത്ത കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിന് വിലയുണ്ടാവുക.
അപ്രീസിയേഷൻ. അതെ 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 പോസിറ്റീവ് പറഞ്ഞിട്ട്
എപ്പോഴും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ മകളോട് എപ്പോഴും ചീത്ത ഡ്രസ്സ് ഇടുമ്പോൾ, ചീത്തത് ഞാൻ ഉദ്ദേശിച്ചത് ശരിയല്ലാത്ത വസ്ത്രം ധരിക്കുമ്പോൾ അത് തിരുത്താനുള്ളൊരു വോയിസ് വേണമെങ്കിൽ എന്ത് വേണം, നല്ല ഡ്രസ്സ് ഇടുമ്പോൾ നല്ലത് എന്ന് കൂടി പറയണം.
ആ അതെ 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 പറയും, പറയണം.
അത് നമ്മൾ പറയില്ല.
അതെ അതെ. അവിടെ ശരിക്കും എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു ഇതിൽ ശരിക്ക് അവർ ദേഷ്യപ്പെടണ്ട, അവരോട് നല്ല നിലക്ക് പറഞ്ഞവരെ ചെയ്യും. ഇപ്പം നമ്മൾ മോനെ അതൊന്ന് എടുത്താന്ന് പറഞ്ഞാൽ എടുത്തരുമല്ലോ, എടാ അതുകൊണ്ട് എടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടി എന്ത് ചെയ്യും, കുട്ടി അങ്ങോട്ട് കിടക്കും. അപ്പം നമ്മൾ ചെറിയ മക്കളോടാണെങ്കിലും വലിയ മക്കളോടാണെങ്കിലും അവരൊന്ന് ചേടാ മോനെ എനിക്കിത് ശരിയാവില്ല, പന കുട്ടി ഇത് ഇടണ്ട എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അവരെ ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു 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 അറ്റ്മോസ്ഫിയറിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ കുട്ടികൾ വലുതായി ചെറുതായി എന്നൊന്നുമില്ല, കുട്ടികൾ കുട്ടികൾ തന്നെയാണ്. അവരോട് നമ്മൾ പറയേണ്ടത് നമ്മൾ ആ സമയത്ത് പറയണം. ഭാര്യമാരും ഭർത്താക്കന്മാരും ആ ഒരു റിലേഷൻ അത് ആ നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കുക എന്നുള്ളതിനാണ്.
ഏതായാലും ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു ഭർത്താവ് കൂടിയായിട്ട് ഇയാളെ വിലയിരുത്തണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു കേട്ടോ വോയിസ് കേട്ടപ്പോഴേ. എന്താ അറിയോ സംഗതി, ഇയാള് പിന്നെ ഓഫീസിൽ നിന്ന് എഴുതാൻ മറന്നിക്കണേ.
അങ്ങനല്ലേ, ഓളത് ഫുള്ള് കിട്ടുകയും ചെയ്തു.
പിന്നെ അല്ല, ഞാനവിടെ അതൊരു തമാശയായിട്ട് പറഞ്ഞാണെങ്കിൽ പോലും അവിടെയും ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ഭാര്യമാർ നമ്മളോട് ചില കാര്യങ്ങൾ വളരെ ഇതിപ്പോൾ സീരിയസ് ആയിട്ട് അവർ രാവിലെ തീരുമാനിച്ചൊരു വിഷയമാണല്ലോ.
അതെ
അപ്പോൾ അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണമല്ലോ.
അതെ അതെ.
അയാളും കുറച്ച് എഴുതേണ്ടിയിരുന്നു. പിന്നെ അവിടെ അയാളെ യുക്തിപൂർവ്വം കളിച്ചുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ തന്നെ പിന്നെ അത്തരത്തിൽ ഭാര്യമാർ അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ കാര്യങ്ങൾ നടക്കുക, വീട്ടിലെ കുട്ടികൾക്ക് ആവശ്യമായ ചില സംഗതികൾ കൊണ്ടുവരാൻ പറയും. അതൊക്കെ ഒന്ന് നമ്മളൊരു റിമൈൻഡറായി സെറ്റ് ചെയ്താലോ, ഒരു അലാറം സെറ്റ് ചെയ്താൽ മതി രാവിലെ ഇറങ്ങുമ്പോൾ.
യെസ്. അതെ അതെ അതെ.
അത് വൈകുന്നേരം 5 മണിക്കാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ 5 മണിക്ക് അലാറം അടിക്കൂലേ, മറക്കണ അവസ്ഥയല്ലല്ലോ.
ആ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ ഓക്കെ, എൻ്റെ ഭർത്താവ് എന്നെ പരിഗണിക്കുന്നുണ്ട്.
ഇനി 5 മണിക്കുള്ള കോള് അറ്റൻഡ് ചെയ്യാൻ കുറേ ആൾക്കാർക്ക് മടിയാണ്. കാരണം ഇതും ഒരു ലിസ്റ്റ് കാരണം ചിലപ്പോൾ തരേ.
ഓക്കെ ഓക്കെ. അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ ഇത് ഭാര്യയും തന്നെ ഇത് കൈമാറുമ്പോൾ രാവിലെ സ്നേഹത്തോടു കൂടി കൈമാറിക്കഴിഞ്ഞാൽ തിരിച്ച് ഭർത്താവും തന്നെ അത് ഏറ്റവും നല്ല രൂപത്തിൽ എല്ലാ ദിവസവും ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
യെസ്, അതെ അതെ, അവിടെയാണ് ആ ഒരു അതെ. ഒരു ഉച്ചക്കൊക്കെ ഒന്ന് വിളിച്ചിട്ട് എന്തായി ചോറ് കഴിച്ചെന്നൊക്കെ ചോദിക്കുക
അപ്പോൾ ഏതായാലും ഈ രൂപത്തിൽ പരസ്പരം സ്നേഹിച്ചും പരിഗണിച്ചും മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
നമ്മളെ. അതെ, ഇൻഷാ അല്ലാ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.